അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് രണ്ടാം പാഠം കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക് ഭാഗം ഒന്ന്. പ്രാചീന കാലത്തെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട ചിത്രമാണിത്. ഇതിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്താം? പുരാതന കാലത്ത് മനുഷ്യൻ കാട്ടിലാണ് ജീവിച്ചിരുന്നത്. അവർ മൃഗങ്ങളെ വേട്ടയാടിയാണ് ഭക്ഷണം കണ്ടെത്തിയത്. പിന്നെയോ മൃഗങ്ങളെ വേട്ടയാടാനും മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും വേണ്ടി അവർ കല്ലും മരക്കമ്പുകളും ഉപയോഗിച്ചിരുന്നു, അല്ലേ? ചിത്രത്തിലേക്ക് നോക്കൂ. തന്നിട്ടുള്ള ചിത്രം ഒരു ചിത്രകാരന്റെ ഭാവനയിലുള്ളതാണ്. പ്രാചീന മനുഷ്യജീവിതം. അതിൽ അവർ മൃഗങ്ങളെ വേട്ടയാടുന്നത് കാണാം. കയ്യിൽ കല്ലും കമ്പുമെല്ലാം ഉണ്ടല്ലേ? ഇന്നത്തെ കാലത്തെ പൊതുവെ കമ്പ്യൂട്ടർ യുഗമെന്ന് വിശേഷിപ്പിക്കാറുണ്ടല്ലോ. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ വിളിക്കുന്നത്? കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗം സർവ്വസാധാരണമായതിനാലാണ് ഇക്കാലത്തെ കമ്പ്യൂട്ടർ യുഗമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ മനുഷ്യൻ കല്ല് അഥവാ ശില കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലം ശിലായുഗം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ പ്രധാന പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളാണ് പഞ്ചാബിലെ സോഹൻ താഴ്വര, ആന്ധ്രാപ്രദേശിലെ കർണൂൽ, കാശ്മീർ താഴ്വര, തമിഴ്നാട്ടിലെ അതിരമ്പാക്കം എന്നിവ. മൃഗങ്ങളെ വേട്ടയാടിയും ഭക്ഷണം ശേഖരിച്ചുമാണ് പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യർ കഴിഞ്ഞിരുന്നത്. അവർ ചിത്രരചന നടത്തിയിരുന്നു. കല്ലുകൾ കൊണ്ടായിരുന്നു അവർ ചിത്രങ്ങൾ വരച്ചിരുന്നത്. മധ്യപ്രദേശിലെ ഭീംബേഡ്കയിൽ പ്രാചീന ശിലായുഗ കാലത്തെ ചിത്രങ്ങൾ കാണാവുന്നതാണ്. ആദിമനുഷ്യൻ ഉപയോഗിച്ചിരുന്ന ശിലായുധങ്ങളാണ് ചിത്രത്തിൽ കാണുന്നത്. എന്താണ് ഇവയുടെ പ്രത്യേകതകൾ? പരുക്കൻ ശിലായുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇത്തരം ആയുധങ്ങൾ അവർ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ഉപയോഗിച്ചത്?
മൃഗങ്ങളെ വേട്ടയാടാൻ, മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, കാട്ടുകിഴങ്ങുകൾ കുഴിച്ചെടുക്കാൻ, കായ്കനികൾ ശേഖരിക്കാൻ. പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യരുപയോഗിച്ചിരുന്നത് പരുക്കൻ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളായിരുന്നു അല്ലേ? അത് നമ്മൾ കണ്ടു. എന്തിനൊക്കെയായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്? മൃഗങ്ങളെ വേട്ടയാടാനും മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും കാട്ടുകിഴങ്ങുകൾ കുഴിച്ചെടുക്കാനും കായ്കനികൾ ശേഖരിക്കാനും. ആയുധങ്ങളും ഉപകരണങ്ങളുമായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ച ഈ കാലഘട്ടത്തെ പ്രാചീന ശിലായുഗമെന്ന് വിളിക്കുന്നു. ഗുഹകളിലായിരുന്നു അക്കാലത്തെ മനുഷ്യരുടെ താമസം. കാട്ടിൽ നിന്ന് കിട്ടുന്ന കിഴങ്ങുകളും പഴങ്ങളും വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളുടെ മാംസവും അവർ ഭക്ഷണമായി ഉപയോഗിച്ചു. അക്കാലത്താണ് മനുഷ്യർ തീ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ആദിമ മനുഷ്യർ എന്തിനൊക്കെ ആയിരിക്കാം തീ ഉപയോഗിച്ചിട്ടുണ്ടാവുക? മൃഗങ്ങളുടെ ഇറച്ചി വേവിക്കാൻ, തണുപ്പകറ്റാൻ വേണ്ടി. നോക്കൂ, പ്രാചീന മനുഷ്യൻ തീ ഉപയോഗിക്കുന്ന ചിത്രകാരന്റെ ഭാവനയിലുള്ള ഒരു ചിത്രം നിങ്ങൾക്ക് കാണാം. അവിടെ അവരെന്താണ് ചെയ്യുന്നത്? മൃഗങ്ങളെ കൊന്നുകൊണ്ടിട്ടിരിക്കുന്നു അല്ലേ? മൃഗങ്ങളുടെ ഇറച്ചി അവർ വേവിച്ച് കഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു. റോമില ഥാപ്പർ എന്ന ചരിത്രകാരിയുടെ ഇന്ത്യാ ചരിത്രം എന്ന പുസ്തകത്തിലെ പ്രാചീന കാലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നോക്കൂ. രാത്രിയിൽ എല്ലാവരും ഒരു ഗുഹയിൽ കൂടിക്കഴിയുമ്പോൾ അതിൻ്റെ കവാടത്തിൽ തീയെരിച്ചു വെക്കും. ഇത് ഗുഹയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വന്യമൃഗങ്ങളെ തടഞ്ഞു. മഞ്ഞുകാലത്തെ തണുപ്പിലും കൊടുങ്കാറ്റുള്ള രാത്രികളിലും തീ തന്നെയായിരുന്നു സുഖവും സംരക്ഷണവും നൽകിയിരുന്നത്. തീയുടെ കണ്ടുപിടുത്തം യാദൃച്ഛികമായിരുന്നു. രണ്ട് കഷ്ണം തീക്കല്ലുകൾ തമ്മിൽ ഉരസുമ്പോൾ തീപ്പൊരിയുണ്ടായി. ഇത് തട്ടിയപ്പോൾ ഉണങ്ങിയ ഇലകളും ചില്ലകളും കത്തി. പ്രാകൃത മനുഷ്യന് തീയ് അത്ഭുത വസ്തുവായിരുന്നു. എന്നാൽ പിന്നീട് ഇത് വിവിധ രീതികളിൽ ഉപയോഗിക്കപ്പെടുകയും മനുഷ്യന്റെ ജീവിത രീതി വളരെ മെച്ചപ്പെടുന്നതിന് സഹായിക്കുകയും ചെയ്തു. അങ്ങനെ തീയ് മനുഷ്യന്റെ ജീവിതത്തിൽ ശ്രദ്ധേയമായ വ്യത്യാസം വരുത്തി. ഇനി നമുക്ക് പ്രാചീന ശിലായുഗം ഒരു പദസൂര്യൻ തയ്യാറാക്കിയാലോ? എന്തൊക്കെയാണ് പ്രാചീന ശിലായുഗത്തിന്റെ പ്രത്യേകതകൾ നമ്മളിപ്പോൾ പഠിച്ചത്?
ആളുകൾ എവിടെയാണ് താമസിച്ചിരുന്നത്? ഗുഹകളിൽ താമസിച്ചു. ആഹാരത്തിന് വേണ്ടി അവരെന്തു ചെയ്തു? മൃഗങ്ങളെ വേട്ടയാടി. തീ ഉപയോഗിച്ചു. വേട്ടയാടിയ മൃഗങ്ങളെ അവര് തീയിൽ വേവിച്ചു കഴിക്കാൻ തുടങ്ങി. കല്ലുകൊണ്ടും മരം കൊണ്ടുമുള്ള പരുക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ചു. പ്രാചീന ശിലായുഗത്തിന്റെ പ്രത്യേകതകളാണ് ഇവയൊക്കെ. കല്ലുകൊണ്ടും മരം കൊണ്ടുമുള്ള പരുക്കൻ ആയുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇനി നമുക്ക് നവീന ശിലായുഗം നോക്കാം. പ്രാചീന ശിലായുഗ കാലത്ത് മനുഷ്യർ ഉപയോഗിച്ച ആയുധങ്ങൾ തന്നെ ആയിരിക്കുമോ നവീന ശിലായുഗത്തിലും ഉപയോഗിച്ചിട്ടുണ്ടാവുക? അതോ പിൽക്കാലത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമോ? നോക്കൂ, ചിത്രത്തിൽ കാണുന്ന തരത്തിലുള്ള ആയുധങ്ങളാണ് പിൽക്കാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്നത്. ഇവയ്ക്ക് പ്രാചീന ശിലായുഗത്തിലെ ആയുധങ്ങളിൽ നിന്ന് എന്ത് വ്യത്യാസമാണുള്ളത്? കൂടുതൽ മൂർച്ചയുള്ളവയാണ്, മിനുസപ്പെടുത്തിയവയാണ്. എന്തൊക്കെ പ്രത്യേകതകളാണ്? കൂടുതൽ മൂർച്ചയുള്ളവയാണ്, മിനുസപ്പെടുത്തിയതാണ്. പ്രാചീന ശിലായുധങ്ങളെ അപേക്ഷിച്ച് നവീന ശിലായുധങ്ങൾ കൂടുതൽ സൂക്ഷ്മമായിരുന്നു. ഇത്തരം സവിശേഷതകളുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച കാലഘട്ടത്തെയാണ് നവീന ശിലായുഗമെന്ന് വിളിക്കുന്നത്. നവീന ശിലായുഗത്തിലാകട്ടെ മനുഷ്യജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങളുണ്ടായി. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്ന് നമുക്ക് നോക്കാം. ചിത്രത്തിലേക്ക് നോക്കൂ. നവീന ശിലായുഗത്തിലെ മനുഷ്യജീവിതം ചിത്രകാരന്റെ ഭാവനയിൽ വരച്ചതാണ്. എന്തെല്ലാം കാണാം നമുക്ക്? അവർ വീടുണ്ടാക്കുന്നത് കാണാം, മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നു, ഒരു ചക്രം കാണാം. ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവർ കൃഷി ചെയ്യാൻ തുടങ്ങി, കൃഷി ചെയ്തു, വാസസ്ഥലങ്ങൾ ഉണ്ടാക്കി, വീട് നിർമ്മിക്കുന്നത് കാണാമല്ലേ? മൃഗങ്ങളെ ഇണക്കി വളർത്തി, സ്ഥിരതാമസം ആരംഭിച്ചു, മൺപാത്രങ്ങൾ നിർമ്മിച്ചു, ചക്രങ്ങൾ ഉപയോഗിച്ചു, കൃഷി ചെയ്യാൻ തുടങ്ങി, വാസസ്ഥലങ്ങൾ ഉണ്ടാക്കി. വാസസ്ഥലങ്ങൾ ഉണ്ടാക്കിയാൽ പിന്നെ അവിടെ എന്താണ്? സ്ഥിരതാമസമായിരിക്കും അല്ലേ? പിന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്തി, മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നു, ചക്രങ്ങൾ ഉപയോഗിച്ചു.
നോക്കൂ, റോമില ഥാപ്പറുടെ ഇന്ത്യാ ചരിത്രത്തിൽ നവീന ശിലായുഗത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. നവീന ശിലായുഗത്തെ നവീന ശിലായുഗ വിപ്ലവം എന്നാണ് ഗോർഡൻ ചൈൽഡ് വിശേഷിപ്പിക്കുന്നത്. നവീന ശിലായുഗത്തിൽ വൻ മാറ്റങ്ങളാണ് മനുഷ്യജീവിതത്തിൽ സംഭവിച്ചത്. നവീന ശിലായുഗ മനുഷ്യന്റെ ജീവിതം സംബന്ധിച്ച് റോമില ഥാപ്പർ ഇപ്രകാരം നിരീക്ഷിക്കുന്നു. നവീന ശിലായുഗം അഥവാ ഭക്ഷ്യ ഉൽപാദന ഘട്ടം ആയപ്പോഴേക്കും മനുഷ്യന്റെ ജീവിത രീതി ആകെ മാറിക്കഴിഞ്ഞിരുന്നു. അതുവരെ ജന്തുക്കളെ വേട്ടയാടിയും കാട്ടുചെടികൾ സംഭരിച്ചും ആയിരുന്നു മനുഷ്യൻ ജീവിച്ചത്. പുതിയ ജീവിത രീതിയിൽ ജന്തുക്കളെ മെരുക്കി വളർത്താനും കൃഷി ചെയ്യാനും മനുഷ്യൻ പഠിച്ചു. ചെടികളിൽ ഗോതമ്പും ബാർലിയുമാണ് ഏറ്റവും ആദ്യം കൃഷി ചെയ്യാൻ തുടങ്ങിയത്. കൃഷി ചെയ്യാൻ മനുഷ്യൻ ഒരിടത്ത് സ്ഥിരമായി താമസിക്കണമെന്ന നില വന്നു. ഇതിൻ്റെ ഫലമായി ഗ്രാമങ്ങളും കർഷക സമൂഹങ്ങളും ഉയർന്നു വന്നു. ഭൂമി വെട്ടിക്കിളയ്ക്കാനും നിലം കൃഷിക്ക് തയ്യാറാക്കാനും മനുഷ്യന് പലതരം ആയുധങ്ങൾ ആവശ്യമായി. മിച്ചം വരുന്ന ധാന്യങ്ങളും ദ്രാവക പദാർത്ഥങ്ങളും സൂക്ഷിക്കാൻ പാത്രങ്ങൾ വേണ്ടിയിരുന്നു. ഇത് മൺപാത്ര നിർമ്മാണത്തിലേക്ക് അവനെ നയിച്ചു. ആദ്യകാലത്തെ പാത്രങ്ങൾ കുട്ടകൾക്ക് പുറമെ മണ്ണ് പതിച്ചാണ് നിർമ്മിച്ചിരുന്നത്. പിൽക്കാലത്ത് കുട്ടയില്ലാതെ തന്നെ പാത്രമുണ്ടാക്കാറായി. ഇതാണ് റോമില ഥാപ്പർ നവീന ശിലായുഗത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്രാചീന ശിലായുഗവും നവീന ശിലായുഗവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു പട്ടിക തയ്യാറാക്കിയാലോ? പ്രാചീന ശിലായുഗം പരുക്കൻ കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിച്ചു. മൃഗങ്ങളെ വേട്ടയാടി. ഭക്ഷണം ശേഖരിച്ചു. നാടോടികളായിരുന്നു. തീയുടെ ഉപയോഗം അറിയാമായിരുന്നു. ഗുഹകളിൽ താമസിച്ചു. ഇനി നവീന ശിലായുഗം. മൂർച്ചപ്പെടുത്തിയതും മിനുസപ്പെടുത്തിയതുമായ കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിച്ചു. ആയുധങ്ങളുടെ എണ്ണവും ഗുണവും വർദ്ധിച്ചു. കൃഷി ആരംഭിച്ചു. മൃഗങ്ങളെ ഇണക്കി വളർത്തി മൺപാത്രങ്ങൾ നിർമ്മിച്ചു. ചക്രങ്ങൾ ഉപയോഗിച്ചു. സ്ഥിരമായി ഒരിടത്ത് താമസിച്ചു. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു. സമൂഹ ജീവിതം ആരംഭിച്ചു.
ഇന്ന് നമ്മൾ പ്രാചീന ശിലായുഗത്തെക്കുറിച്ചും നവീന ശിലായുഗത്തെക്കുറിച്ചും പഠിച്ചു. ഇതിൻ്റെ ബാക്കി ഭാഗവുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.